ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 4-ാം അധ്യായം 39-ാം വാക്യം. ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു. സമരിയാക്കാരിയുടെ സാക്ഷ്യം മൂലം ഒരു പട്ടണം മുഴുവൻ ഈശോയിൽ വിശ്വസിക്കുന്നത് നാം ഇവിടെ കാണുന്നുണ്ടല്ലേ. സമരിയാക്കാരി ഈശോയുടെ സന്നിധിയിലിരുന്ന് ഈശോയുടെ വാക്ക് കേട്ട് ഈശോയെ മനസ്സിലാക്കിയപ്പോൾ അവൾ പോയി സാക്ഷ്യം പറയുകയാണ്. അവളുടെ സാക്ഷ്യം കേട്ടപ്പോൾ ഒരു പട്ടണം മുഴുവൻ ഈശോയെ കാണാൻ വരികയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഓരോ ക്രൈസ്തവന്റെയും ജീവിതം എന്ന് പറയുന്നത് ഈ സമരിയാക്കാരിയെ പോലെ ആയിരിക്കണം. മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാൻ പറ്റണം. എൻ്റെ പേര് കണ്ടിട്ടല്ല മറ്റുള്ളവൻ ദൈവസന്നിധിയിലേക്ക് വരുന്നത്, മറിച്ച് എൻ്റെ സാക്ഷ്യം, എൻ്റെ ജീവിത സാക്ഷ്യം മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്നതായിരിക്കണം. ക്രൈസ്തവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇത് തന്നെയാ. ക്രിസ്തുവിനെ അനുഗമിക്കുന്നവനായിരിക്കണം. എൻ്റെ ജീവിതം കണ്ടിട്ട് മറ്റൊരുവൻ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. പക്ഷെ നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു പോരായ്മയും ഇത് തന്നെയാണ്. പേരുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനികളാണ്. പലപ്പോഴും നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃക നൽകുന്നതാവുന്നില്ല. മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് ഒരുപക്ഷെ നമുക്കൊക്കെ ഇന്ന് സാധിക്കാതെ പോവുക. വലിയൊരു പരാജയമാണ് നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഈശോ നമ്മളോട് പറയുന്നത്, ചിന്തിക്കണം, നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃക നൽകുന്ന ഒന്നാണോ അതോ മറ്റുള്ളവരെ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റുന്ന ഒന്നാണോ? അകറ്റുന്ന ഒന്നാണെങ്കിൽ തിരുത്തണം കേട്ടോ. ജീവിതത്തില് മാറ്റമുണ്ടാക്കണം. ജീവിതത്തില് മറ്റുള്ളവരെ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് ദൈവസന്നിധിയിലേക്ക് നയിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ മാത്രമേ നമ്മുടെയൊക്കെ ജീവിതം ഫലവത്താവുകയുള്ളൂ. നമ്മുടെയൊക്കെ കുഞ്ഞിലെ അല്ലേ, കുഞ്ഞു കാലഘട്ടങ്ങളിൽ എൻ്റെയൊക്കെ ജീവിതത്തിലാണേലും അനുഭവിച്ചൊരു കാര്യമുണ്ട്. മലയാള മാസം 1-ാം തീയതി ആകുമ്പോഴത്തേക്ക് ഹൈന്ദവരായിട്ടുള്ള ആൾക്കാർ നമ്മളെയൊക്കെ വിളിച്ചുകൊണ്ട് അവിടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. എന്താണ്? 1-ാം തീയതി ഒരു ക്രൈസ്തവൻ അവൻ്റെ വീട്ടിൽ കയറണം. കാരണം ക്രൈസ്തവൻ തൊടുന്നത് വിശുദ്ധമാണ്, അവൻ നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ അവർക്ക് വിശുദ്ധി ഉണ്ടാവും എന്നുള്ള ഒരു ചിന്ത മറ്റുള്ളവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ പ്രവൃത്തി മൂലം ഈ ഒരു ചിന്തയൊക്കെ നമ്മൾ നഷ്ടപ്പെടുത്തി. കാരണം നമ്മുടെ ജീവിത ശൈലി മാറിപ്പോയി. ഈശോവിനെ അനുഗമിക്കുവാനായിട്ട് ഇന്ന് എനിക്ക് സാധിക്കാതെ പോവുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു വചനം എൻ്റെ ഈശോ നൽകുമ്പോൾ എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, മോനെ, നീ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് തീരണം. സമരിയാക്കാരിയെ പോലെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട് നിനക്ക് സാധിക്കണം. ദൈവസന്നിധിയിലേക്ക് വരുവാനായിട്ടും അവനെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് അവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുമ്പോൾ ക്രൈസ്തവ ജീവിതം അതിന്റെ പൂർണ്ണതയിലെത്തും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോയെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മനസ്സിലാക്കി ഈശോയെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് നല്ല ജീവിതം നയിച്ചുകൊണ്ട് മറ്റുള്ളവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.